സഹോദരി സഹോദരന്മാരെ, സാധാരണയായിട്ട് നമ്മുടെ കുടുംബത്തിലെ ഒരു മുതിർന്ന വ്യക്തിയുടെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹമായിരിക്കും അദ്ദേഹത്തിൻ്റെ മരണശേഷവും കുട്ടികൾ കഷ്ടപ്പെടാൻ പാടില്ല, കുട്ടികൾ വിഷമിക്കരുത്, കുട്ടികൾ ഒരു കുഴപ്പത്തിലും ചെന്ന് പെടരുത്. അതിനാലാണ് കുടുംബത്തിലെ ആ തലവനായ വ്യക്തി തൻ്റെ കുടുംബത്തിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും വിട്ടിട്ട് പോവാനായിട്ട് ആഗ്രഹിക്കുന്നു. അനന്തരാവകാശിക്ക് എന്തെങ്കിലും നൽകിയിട്ട് പോകാൻ അയാൾ ആഗ്രഹിക്കുന്നു. എന്നാൽ ആരാണ് മോദിയുടെ അനന്തരാവകാശി സഹോദര? ആരാണ് മോദിയുടെ അനന്തരാവകാശി? ആർക്കു വേണ്ടിയാണ് ഞാൻ പിരിക്കേണ്ടത്? എൻ്റെ അവകാശി നിങ്ങളാണ്, എൻ്റെ നാട്ടുകാരെല്ലാം. നിങ്ങളാണ് എൻ്റെ കുടുംബം, നിങ്ങളാണ് എൻ്റെ കുടുംബം. നിങ്ങളെ കൂടാതെ ഈ ലോകത്ത് എനിക്ക് ഒന്നുമില്ല. അതിനാൽ ഞാനും കുടുംബത്തിലെ തലവനായ വ്യക്തി തൻ്റെ മക്കൾക്ക് എന്തെങ്കിലും വിട്ടുകൊടുക്കുവാൻ ആഗ്രഹിക്കുന്നത് പോലെ, അതുപോലെ ഞാനും എൻ്റെ ഈ കുടുംബത്തിലെ എല്ലാ കുട്ടികൾക്ക് വേണ്ടിയും ഒരു വികസിത ഭാരതം സൃഷ്ടിച്ചുകൊണ്ട് അവരുടെ കൈകളിലേക്ക് കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നു. വികസിത ഭാരതം അവരുടെ കൈകളിൽ ഏൽപ്പിച്ച് പോകുവാൻ ആഗ്രഹിക്കുന്നു. അവിടെ മറുവശത്ത് വി എം സിയെ നോക്കൂ, അല്ലെങ്കിൽ പാർട്ടികൾ നോക്കൂ. അവർ മുഴുവൻ ആളുകളും രാജ്യത്തെ ജനതയെ, നിങ്ങളെ കൊള്ളയടിക്കുന്ന തിരക്കിലാണ്. അവർ അവരുടെ അവകാശികൾക്കായി ബംഗ്ലാവുകൾ പണിയുന്നു, കൊട്ടാരങ്ങൾ പണിയുന്നു. അതുകൊണ്ട് മോദിയും ഒട്ടും കുറവല്ല. അവർ തൻ്റെ അവകാശികൾക്കായി പണിയുന്നുവെങ്കിൽ ഞാനും എൻ്റെ അവകാശികൾക്കായി പണിഞ്ഞുകൊണ്ടിരിക്കുന്നു.
എൻ്റെ അവകാശികൾക്കായി ഞാൻ എന്താണ് പണിയുന്നത്? ഇതുവരെ എൻ്റെ അവകാശികളായ ജനങ്ങൾക്ക് വേണ്ടി നാല് കോടി സ്ഥിരം വീടുകൾ നൽകിയിട്ടുണ്ട്. എൻ്റെ അവകാശികൾക്ക് ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ? കൂടാതെ മൂന്ന് കോടി വീടുകൾ പണിയുവാനായി പോകുന്നു. മോദി ഹർ ഘർ ജൽ ദൗത്യമാണ് നടത്തുന്നത്. മോദി എല്ലാ പാവപ്പെട്ടവർക്കും റേഷൻ നൽകുന്നു. മോദി തൻ്റെ സഹോദരിമാരുടെ പെൺമക്കൾക്ക് അവരുടെ ജീവിതം എളുപ്പമാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് കോടിക്കണക്കിന് സ്ത്രീകൾക്ക് കുറഞ്ഞ വിലയ്ക്ക് ഉജ്ജ്വല സിലിണ്ടറുകൾ ലഭ്യമാണ്. ഇന്ന് എല്ലാ ഗർഭിണികൾക്കും ആയിരം രൂപയുടെ ധനസഹായം ലഭിക്കുന്നു. അങ്ങനെ അവളുടെ പോഷകാഹാരത്തിൽ ഒരു കുറവും ഉണ്ടാവില്ല. അവളുടെ ഗർഭപാത്രത്തിൽ വളരുന്ന കുട്ടി തളർന്നു പോകരുത്. മോദി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഗർഭിണികളുടെ അവധി ഇരുപത്തി ആറ് ആഴ്ചയായിട്ട് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്.